Hello, this is Malayalam Tutorials. Malayalam Tutorials മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. സോ നമ്മൾ ഏകദേശം ഏഴോളം വീഡിയോസ് സ്പോക്കൺ ഇംഗ്ലീഷ് സീരീസിൽ ചെയ്തു കഴിഞ്ഞു. ഷാളിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. Shall, okay, will and shall. നിങ്ങൾക്കറിയാം ഷാൾ എന്താണെന്ന്. ചില ആളുകൾക്ക് ഷാൾ ഒരു കൺഫ്യൂഷനാണ്, എങ്ങനെയാണ് ഷാൾ ഉപയോഗിക്കേണ്ടത്, ഷാളിൻ്റെ അർത്ഥം എന്താണ് എന്നൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. യഥാർത്ഥത്തിൽ ഷാൾ എന്ന് പറയുന്ന ഈ ഒരു വാക്ക് ഇപ്പോൾ ഇംഗ്ലീഷിൽ ഉപയോഗിക്കാറില്ല എന്നുള്ളിടത്തേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ അമേരിക്കൻ ഇംഗ്ലീഷിൽ ഷാള് തീരെ ഉപയോഗിക്കാറില്ല എന്നുള്ളിടത്താണ് അവസ്ഥ. ബ്രിട്ടീഷ് ഇംഗ്ലീഷിലും അതിൻ്റെ ഉപയോഗം വളരെ അപൂർവമായിക്കൊണ്ടിരിക്കുകയാണ്. പൊതുവേ ഒരു ഓൾഡ് ഫാഷൻഡ് ആയിട്ടുള്ള പഴയ രൂപത്തിലുള്ള ഇംഗ്ലീഷിലും അതുപോലെ തന്നെ അല്ലെങ്കിൽ വളരെ ഫോർമലായിട്ടുള്ള ചില ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഷാൾ ഉപയോഗിക്കാറുണ്ട്. ഓക്കെ, എന്ത് തന്നെയാലും ഷാൾ ഉപയോഗിക്കുന്നത് നമ്മൾ ഫ്യൂച്ചർ ടെൻസിലാണ്. ഓക്കെ, അപ്പോൾ ഷാൾ ഉപയോഗിക്കുന്ന ഒരു മേഖല എന്ന് പറയുന്നത് വളരെ ലീഗലായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ്, അതുപോലെ തന്നെ റെഗുലേറ്ററി സ്റ്റേറ്റ്മെൻറ്റ്സ്, മെഡിസിൻ, മെഡിക്കലുമായി ബന്ധപ്പെട്ട ചില രേഖകളിലൊക്കെ ഷാൾ ഒരു ഒരു ചെയ്യേണ്ടത് നിങ്ങളുടെ ഒരു ഡ്യൂട്ടിയാണ്, അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ സമർപ്പിക്കണം, അത് നിങ്ങളുടെ ഡ്യൂട്ടിയാണ് എന്നൊക്കെ പറയാൻ ഷാൾ ഉപയോഗിക്കാറുണ്ട്. ഓക്കെ, അതിനപ്പുറം സ്പോക്കൺ ഇംഗ്ലീഷിൽ ഷാളിൻ്റെ പ്രാധാന്യം വളരെയധികം കുറഞ്ഞു വരികയാണ്. എനിക്ക് തോന്നുന്നു പിന്നെയും നമ്മൾ മലയാളികളാണ് ഷാളൊക്കെ ഉപയോഗിക്കാറുള്ളത് എന്ന് തോന്നുന്നു. എനിവേ, നമുക്ക് ഷാളിനെ ഒന്ന് ചെറുതായിട്ട് പരിചയപ്പെടാം. കാരണം അധികം ഉപയോഗമില്ലാത്തതുകൊണ്ട് തന്നെ ഒരുപാട് എക്സാമ്പിളുകളൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഓക്കെ, ഷാളിന് പകരം മറ്റു പല വാക്കുകളും മറ്റു പല രൂപങ്ങളിലും നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ പൊതുവേ നമുക്ക് അറിയാവുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ I, V എന്നിവ വരുമ്പോൾ ഷാൾ ഉപയോഗിക്കണം എന്നുള്ളതാണ്. എപ്പോഴും അങ്ങനെ ആവണം നിർബന്ധമൊന്നുമില്ല. വേറെ നേരെ തിരിച്ചും നേരെ തിരിച്ചും കേസുകളുണ്ട്. ചില കാര്യങ്ങൾ നമ്മൾ ഊന്നി പറയുമ്പോൾ നമ്മൾ നേരെ ഐയുടെയും വിയുടെയും കൂടെ വില്ലും സെക്കൻഡ് പേഴ്സണും തേർഡ് പേഴ്സണിൻ്റെ കൂടെ ഷാളും ഉപയോഗിക്കുന്ന അവസ്ഥയുണ്ട്. പക്ഷേ നമ്മളതൊന്നും എന്താ പറയുക, അത്ര പോപ്പുലറായി അല്ലെങ്കിൽ ഫ്രീക്വൻ്റ് ആയിട്ട് യൂസ് ചെയ്യാത്തതുകൊണ്ടൊന്നും ടച്ച് ചെയ്യുന്നില്ല. എനിവേ, ഐൻ്റെയും വിൻ്റെയും കൂടെ നമ്മൾ ഷാൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ പൊതുവേ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു കാര്യം നിങ്ങൾക്കറിയാം, ആൺകുട്ടികളൊക്കെ പലപ്പോഴും ചെറുപ്പത്തിലെ ഷാൾ നന്നായിട്ട് ഉപയോഗിക്കും അല്ലേ? I shall I shall I shall എന്ന് പറയും. എന്താ ക്രിക്കറ്റ് കളിക്കുമ്പോൾ അല്ലെങ്കിൽ വോളിബോൾ കളിക്കുമ്പോഴൊക്കെ ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം എന്ന് പറയുന്നത് നമ്മൾ ഷാൾ ഉപയോഗിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ I shawl, ഞാനൊരു കാര്യം ചെയ്തോളാം അല്ലെങ്കിൽ ചെയ്യാം എന്ന് പറയാനാണ് I shawl എന്ന് പറയുന്ന ഒരു വാക്ക് ഉപയോഗിക്കുമ്പോൾ ഒരു അർത്ഥം അങ്ങനെയാണ് വരുന്നത്. Okay, I shall come tomorrow എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നാളെ വരാം, ഓക്കെ, വന്നോളാം. പിന്നെ വി ഉപയോഗിച്ചാൽ നമ്മൾ പറയാറല്ലേ, we shall go there. Okay, ഞങ്ങൾ നാളെ അവിടെ പോകാം, പോയിക്കോളാം. ഓക്കെ, ഭാവിയാണ്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു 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 സെൻറ്റൻസ്, പൊതുവെ ചിലയിടങ്ങളിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൊരു സെൻറ്റൻസാണ് I shall never forget you. Okay, ഞാൻ ഒരിക്കലും നിന്നെ മറക്കില്ല. Okay, I shall never forget you, ഇതൊരു പ്രോമിസാണ്, ഞാൻ നിന്നെ ഒരിക്കലും മറക്കില്ല. അപ്പോൾ പ്രോമിസുകൾ ഈ രൂപത്തിൽ നമുക്ക് ഷാൾ ഉപയോഗിച്ച് പറയാം. Okay, I shall never forget you. അല്ലെങ്കിൽ വേറൊരു ഒരു ഒരു ഉദാഹരണമാണ് I shall take care. Okay, ഞാൻ എല്ലാത്തിൻ്റെയും I shall take care of everything, ഞാനെല്ലാം ശ്രദ്ധിച്ചോളാം, ശ്രദ്ധിക്കാം. ഫോർ you, നിനക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ഞാനിവിടെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി നടത്തിക്കോളാം, ശ്രദ്ധിച്ചോളാം, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ടേക്ക് കെയർ ചെയ്തോളാം എന്ന് പറയുന്നതും ഒരു പ്രോമിസ് തന്നെയാണ് അല്ലേ. അപ്പോൾ ഷാൾ ഉപയോഗിച്ച് നമുക്കങ്ങനെ പ്രോമിസൊക്കെ വേണമെങ്കിൽ പറയാം. പിന്നെ കുറച്ച് ഫോർമലായിട്ടുള്ള ഒരു സെൻറ്റൻസ് പറയുകയാണെങ്കിൽ I shall contact you again, താങ്കളെ ഞങ്ങൾ വീണ്ടും കോണ്ടാക്ട് ചെയ്യാം, ഞാൻ കോണ്ടാക്ട് ചെയ്യാം. When I have further information. Okay, എനിക്ക് കൂടുതൽ ഇൻഫർമേഷൻ കിട്ടുമ്പോൾ ഞാൻ താങ്കളെ വീണ്ടും കോണ്ടാക്ട് ചെയ്യാം. I shall contact you again. വളരെ ഫോർമലായിട്ട് നമുക്ക് ഷാൾ ഉപയോഗിക്കാം. അല്ലെങ്കിൽ we shall contact you in the near future. Okay, സമീപഭാവിയിൽ തന്നെ താങ്കൾ ഞങ്ങൾ താങ്കളെ കോണ്ടാക്ട് ചെയ്യാം, ഓക്കെ, ബന്ധപ്പെടാം എന്നൊക്കെ പറയുന്ന വളരെ ഫോർമലായിട്ടുള്ളൊരു വർത്തമാനമാണ് we shall contact you in the near future എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ ഷാൾ ഉപയോഗിക്കുന്നത് കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കാനാണ്. ചിലപ്പോൾ അനുവാദം ചോദിക്കാൻ, അല്ലെങ്കിൽ ഒരു ഒരു സജഷൻ വെക്കാൻ, നിർദ്ദേശം വെക്കാനൊക്കെ നമ്മൾ ഷാൾ ഉപയോഗിക്കും. വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഉപയോഗം എന്താ പറയുക സെൻറ്റൻസാണ് ഷാൾ we go, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ആണ് ഷാൾ we go. ഞങ്ങൾ പോകട്ടെയോ, ഞങ്ങൾക്ക് പോകാമോ എന്നൊക്കെ നമുക്ക് ഷാൾ we go എന്നുപയോഗിച്ച് ചോദിക്കാം. ഓക്കെ, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ it's getting late, വൈകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഷാൾ we go home, ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോകാമോ, പോകട്ടെ, ഞങ്ങൾ വീട്ടിലേക്ക് പോകട്ടെയോ. ഓക്കെ, പിന്നെ വേറൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ shall I invite Raj and Rahim to the party. ഞാൻ പാർട്ടിയിലേക്ക് പാർട്ടിക്ക് രാജിനെയും റഹീമിനെയും ഇൻവൈറ്റ് ചെയ്യട്ടെ എന്ന് നമുക്ക് ഷാൾ ഉപയോഗിച്ച് ചോദിക്കാം. Shall I invite Raj and Rahim to the party. Okay, പിന്നെ പൊതുവെ കേൾക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ് shall I help you. Okay, ഞാൻ താങ്കളെ സഹായിക്കട്ടെയോ. Shall I help you, ഞാൻ താങ്കളെ സഹായിക്കട്ടെയോ. വേറൊന്ന്, പിന്നെ നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ചു വെച്ചിട്ടുള്ളൊരു സംഗതിയാണ് ലെറ്റ്സ്. നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കാം. Let's take a walk around around the lake. Okay, തടാകത്തിന് ചുറ്റും നമുക്ക് നടന്നിട്ട് വരാം. ഓക്കെ, നടന്നു വരാം അല്ലെങ്കിൽ നടക്കാം. അതിനുശേഷം നമ്മൾ ക്വസ്റ്റ്യൻ ടാഗ് പോലെ നമ്മൾ യൂസ് ചെയ്യും shall we. Okay, let's എന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഷാൾ we എന്ന് ഉപയോഗിക്കാറുണ്ട്. Okay, let's take a walk around the lake, shall we? Okay, നമുക്ക് തടാകത്തിന് ചുറ്റുമൊക്കെ ആ ഭാഗങ്ങളിലൊക്കെ ഒന്ന് നടന്നിട്ട് നടക്കാം, നടന്നു വരാം അല്ലെങ്കിൽ നടക്കാം. ഷാൾ we, നമുക്കങ്ങനെ നടക്കുകയല്ലേ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. Okay, shall we. പിന്നെ വേറെ ചില സജഷൻസ് നമുക്ക് ഒരാളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ, അല്ലെങ്കിൽ ഒരു നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യല്ലേ അല്ലെങ്കിൽ ചെയ്യാമോ എന്നൊക്കെ ചോദിക്കുന്നത് നമുക്ക് ഷാൾ ഉപയോഗിച്ച് ഇങ്ങനെ ചോദിക്കാം. അപ്പോൾ shall we play tennis, നമുക്ക് ടെന്നീസ് കളിക്കാം അല്ലെങ്കിൽ കളിക്കാ കളിക്കുകയല്ലേ, കളിക്കാമോ അല്ലെങ്കിൽ കളിക്കട്ടെ എന്നൊക്കെ ചോദിക്കാം. Okay, shall we play tennis. അതിന് മലയാളത്തിൽ അർത്ഥമല്ല, നമ്മൾ ഓരോ ഇംഗ്ലീഷ് വേർഡിനും പെർഫെക്റ്റ് ആയിട്ട് മലയാളത്തിലെ അർത്ഥം ഇങ്ങനെ നിശ്ചിതമായൊരു അർത്ഥമൊന്നുമില്ല. ഇംഗ്ലീഷിലാണ് നമ്മൾ ഓരോ കാര്യത്തെയും മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടത് യഥാർത്ഥത്തിൽ. Okay, shall we play tennis എന്ന് പറയുമ്പോൾ നമ്മളൊരു സജഷൻ അവരുടെ മുമ്പിലേക്ക് വെക്കുകയാണ്, ടെന്നീസ് കളിക്കുന്നതിനെ കുറിച്ച് എന്നൊക്കെയാണ് നമ്മളതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്. കറക്റ്റ് അതിൻ്റെ ഒരു മലയാള അർത്ഥം നമ്മൾ പഠിച്ചു വെക്കരുത്. Okay, shall we play tennis, നമ്മൾ ടെന്നീസ് കളിക്കുകയല്ലേ. ഓക്കെ, അല്ലെങ്കിൽ മറ്റൊരു ക്വസ്റ്റ്യനാണ് shall I fix the door, ഞാൻ ഡോർ ശരിയാക്കി തരാം. Okay, so it doesn't squeak, ഞാൻ ഡോറ് ഫിക്സ് ചെയ്ത് തരാം, അങ്ങനെയാണെങ്കിൽ അത് ശബ്ദം ഉണ്ടാക്കില്ല. സ്ക്വീക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാതിലിൻ്റെ ഒരു വിജാഗിരി, എന്താ അതിൻ്റെ ചെറിയ ജംഗ്ഷനിൽ വെക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ അല്ലേ, അത് തന്നെയാണ് പറയുന്നതെന്ന് തോന്നുന്നു. അതിങ്ങനെ ഒരു ഇളകുന്ന ഒരു ശബ്ദമൊക്കെ ഉണ്ടാവും, പഴയ പ്രേത സിനിമകളിലൊക്കെ വാതിൽ തുറക്കുമ്പോഴുള്ള ശബ്ദമല്ല. അതുപോലെ സ്ക്വീക്ക് ചെയ്യുന്ന ആ ശബ്ദം ഇങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മൾ ചോദിക്കണം shall I fix the door, ഞാൻ ഡോറ് ശരിയാക്കി തരട്ടെ, സോ it doesn't squeak, അപ്പോൾ അത് ശബ്ദം ഉണ്ടാക്കില്ല. ഓക്കെ, അതൊരു സജഷനാണ്, ഞാനങ്ങനെ ചെയ്തു തരട്ടെ എന്നുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ടെന്നീസ് കളിക്കാം എന്നുള്ളതും ഒരു സജഷനാണ്. പിന്നെ നമുക്ക് ഒരു ഉദാഹരണം കൂടി നോക്കാം. Shall I open the window, ഞാൻ ജനാല തുറക്കട്ടെയോ, അനുവാദം ചോദിക്കാം. Shall I open the window. Okay, അപ്പോൾ ഷാൾ ഉപയോഗിച്ചുകൊണ്ട് ഈ രൂപത്തിലൊക്കെ നമുക്ക് സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാം, ചോദ്യങ്ങൾ ചോദിക്കാം, സജഷൻ സബ്മിറ്റ് ചെയ്യാം, അതുപോലെ തന്നെ ചില പ്രോമിസുകൾ കൊടുക്കാം. പക്ഷേ ഷാളിൻ്റെ ഉപയോഗം വളരെ റെയറാണ്, വളരെ അപൂർവമാണ്. സോ നിങ്ങൾക്ക് ഉപയോഗിക്കാം, ഉപയോഗിക്കാതിരിക്കാം, it's up to you. Cambridge dictionary പോലെയുള്ള സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ അതുപോലത്തെ തിസോറസ് പബ്ലിഷ് ചെയ്യുന്ന ഒരുപാട് ഓൺലൈൻ സൈറ്റുകളൊക്കെ ഉണ്ട്. അവരൊന്നും അത്രത്തോളം അത് പ്രോത്സാഹിപ്പിക്കുന്നതായിട്ട് കാണുന്നില്ല. അവർ പകരം നിങ്ങൾ വില്ല് ഉപയോഗിച്ചോളൂ എന്നൊക്കെ പറയുന്നുണ്ട്. എനിവേ, ഷാളിനെ കുറിച്ച് ഇത്രയുമാണ് എനിക്ക് പറയാനുള്ളത്. ബാക്കിയുള്ളത് നിങ്ങളുടെ അടുത്താണ്. So that's all in this video. നിങ്ങൾക്ക് അത് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. കൂടുതൽ ഇംഗ്ലീഷ് മലയാളം ട്യൂട്ടോറിയലുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. കാണണം. Good bye.